എല്ലാവർക്കും നമസ്കാരം. നാട്ടുവാർത്തയുടെ വോട്ടോട്ടം എന്ന വീഡിയോ പരിപാടിയിൽ സംസാരിക്കുന്നത് ബി ജെ പിയുടെ ബേഡടുക്ക പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും ആറാം വാർഡിന്റെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ശ്രീ ഉദയൻ ചെമ്പക്കാടാണ്.
നമസ്കാരം ഉദയേട്ടാ.
നമസ്കാരം, നമസ്കാരം.
ബി ജെ പി ഇത്തവണ ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു വരികയാണല്ലോ. എങ്ങനെയാണ് പൊതുവെ ജനങ്ങളിൽ നിന്നുള്ള ഒരു പ്രതികരണം?
ചരിത്രത്തിൽ ആദ്യമായി ബേഡടുക്ക പഞ്ചായത്തിൽ മുഴുവൻ സീറ്റിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ശക്തമായ മത്സരം കാഴ്ചവെക്കാനാണ് ഇത്തവണ ബി ജെ പി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഫലമായി നമ്മൾ എല്ലാ വാർഡിലും വാർഡ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തിക്കൊണ്ട് പരമാവധി വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും നാ- അഞ്ച് വാർഡുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വിജയ വിജയപ്രതീക്ഷയോടാണ് ഇ- ഇപ്രാവശ്യം ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അപ്പൊ ബേഡകം പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളിലും സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു തുടങ്ങി തുടങ്ങിയെന്നാണ് താങ്കൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അഞ്ച് വാർഡുകളിൽ ശക്തമായ മത്സരം ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അഞ്ച് വാർഡിൽ ശക്തമായ ആ, മത്സരം പ്രതീക്ഷിക്കുന്നുണ്ട്. വിജയപ്രതീക്ഷയോടെ കൂടിയാണ് ഈ അഞ്ച് വാർഡിൽ ബി ജെ പി ഇത്തവണ മത്സരിക്കുന്നത്.
അപ്പൊ ബി ജെ പിയുടെ ബേഡകം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആണല്ലോ താങ്കൾ.
അതെ അതെ.
നിങ്ങൾ മത്സരിക്കുന്നത് ആറാം വാർഡിലാണ്.
അതെ, ഞാൻ മത്സരിക്കുന്നത് ആറാം വാർഡിലാണ്. ആറാം വാർഡിൽ ഇത്ത- ഇത്തവണ വിജയപ്രതീക്ഷയോട് കൂടിയാണ് ആ, മത്സരിക്കുന്നത്.
ഈ ആറാം വാർഡ് എത്ര വോട്ടർമാരുണ്ട് ഏകദേശം?
ആറാം വാർഡിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരാണുള്ളത്.
അവിടെ ഏകദേശം വീടുകൾ ഇപ്പൊ കയറി കഴിഞ്ഞോ?
അതെ, കഴിഞ്ഞ പത്ത് ദിവസമായി ആ, ആ, സജീവമായി ഞാൻ വാർഡിൽ പ്രവർത്തനത്തിലുണ്ട്. ഏകദേശം ഒന്നാം ഘട്ടം ഏകദേശം എല്ലാ വീടുകളിലും ഒന്നാം ഘട്ടം പര്യടനം പൂർത്തിയാക്കി ന- രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ബേഡകം പഞ്ചായത്തിൽ തന്നെ ഒരു എൽ ഡി എഫിന്റെ ശക്തമായ ഒരു കോട്ടയാണല്ലോ ഈ ആറാം വാർഡ് എന്ന് പറയുന്നത്. അവിടെ എങ്ങനെയാണ് വോട്ടർമാരുടെ ഒരു പ്രതികരണം, ആദ്യഘട്ട പ്രതികരണം എങ്ങനെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങൾക്ക് ലഭിച്ച് ലഭിച്ചത്?
ആറാം വാർഡ് ആ, ശക്തമായ കോട്ടയായിരുന്നു മുമ്പ്. അത് ആ, വലിയ മാറ്റം ഈ- ഈ- ഇത്തവണ വാർഡിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഏ, ഒന്നാം ഘട്ടത്തിൽ എല്ലാ വീടുകളും കയറുമ്പോൾ എനിക്ക് നല്ല രീതിയിലുള്ള ഒരു ഒരു പ്രതികരണമാണ് ഈ വോട്ടർമാരിൽ നിന്ന് കിട്ടുന്നത്. അടിസ്ഥാന ആ, സൗകര്യ വികസനത്തിലുള്ള ഒ- ഒരുപാട് ഇനിയും മുൻപോട്ട് പോകാനുണ്ട് വാർഡിന്. അതൊക്കെ ഞാൻ കാര്യങ്ങൾ ആ- ആ നല്ല രീതിയിൽ തന്നെ വീട്ടിലെ ആ വോട്ടർമാരെ കണ്ട് അവതരിപ്പിക്കുകയും എന്നെ വിജയിപ്പിച്ചാൽ എന്തൊക്കെ ചെയ്യുമെന്ന് ഞാൻ അവർക്ക് വാഗ്ദാനം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
മറ്റുള്ള വാർഡുകൾ എങ്ങനെയാണ് സ്ഥാനാർത്ഥികളിൽ നിന്ന് കിട്ടിയ, ബി ജെ പി സ്ഥാനാർത്ഥികളിൽ നിന്ന് കിട്ടിയ ഒരു പ്രതികരണം?
നമുക്കറിയാം, മുമ്പ് ആ, ഏ, വാർഡ് വിഭജനത്തിന് ശേഷം ആ, ഒന്നാം വാർഡ് പയറ്റിയാൽ ഉൾപ്പെടുന്ന ഒന്നാം വാർഡിൽ ആ, നല്ല ശക്തമായ മത്സരം കാഴ്ചവെക്കും ബി ജെ പി. അവിടെ വിജയപ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ആ, ആറാം വാർഡ്, മൂന്നാം വാർഡ്, അതുപോലെ പതിനാലാം വാർഡ്, അങ്ങനെ ഒരു അഞ്ച് വാർഡുകളിൽ ഞങ്ങൾ നല്ല നല്ല ശക്തമായ മത്സരം ആ, കാഴ്ചവെക്കും.
ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് പൊതുയോഗങ്ങളോ മറ്റ് കുടുംബയോഗങ്ങളോ ഒക്കെ നടത്താൻ വേണ്ടി ആലോചനയുണ്ടോ? ജില്ലാ നേതാക്കൾ പങ്കെടുക്കുമോ?
നമ്മളെ ജ- ആ, നമ്മുടെ ആരാധ്യയായ ആ, ജില്ലാ പ്രസിഡന്റ് ശ്രീ അശ്വിനി പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ഓൾറെഡി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വൈകുന്നേരം ഒരു കൺവെൻഷൻ ഉണ്ട്. നമ്മുടെ കുണ്ടംകുഴി പാർട്ടി ഓഫീസിൽ വെച്ച് ഒരു കൺവെൻഷൻ നടക്കുന്നുണ്ട്. അതിലും ആ, ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനിയാണ് പങ്കെടുക്കുന്നത്. മുഴുവൻ ആ, ജില്ലാ പഞ്ചായത്തിലായാലും ബ്ലോക്ക് പഞ്ചായത്തിലായാലും വാർഡ് ആ, വാർഡിലായാലും എല്ലാ സ്ഥാനാർത്ഥികളെയും ആ, പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെയുള്ള ഒരു മീറ്റിംഗ് ഇന്ന് നടക്കും. നാല് മണിക്ക് നടക്കും. തുടർന്ന് ഇനിയുള്ള ആ, ദിവസങ്ങളിൽ നമ്മൾ വാർഡിൽ ആ, സജീവമായി ആ, സ്ഥാനാർത്ഥികളോട് വാർഡിൽ സജീവമായി ആ, പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം ഇന്ന് കൊടുക്കും.
ഈ ബേഡകം പഞ്ചായത്തിലെ മുഖ്യ എതിരാളി സി പി ഐ എം ആണോ അതോ കോൺഗ്രസ് ആണോ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ?
അല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരു ആ, ഇരു പാർട്ടികളും തുല്യ ആ, ശത്രുക്കളാണ്. നമുക്ക് ആ, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഏ, ദേശീയ രാഷ്ട്രീയത്തിലുള്ള ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് നോക്കിക്കാണുമ്പോൾ പറ്റില്ല. നമുക്ക് വാർഡിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും ബി ജെ പി ജയിച്ചാൽ? ഇപ്പൊ നമുക്കറിയാം, പഞ്ചായത്തിൽ വരുന്ന ഒരുപാട് ആ, പദ്ധതികൾ, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഈ ജനങ്ങളിലേക്ക് എത്താതെ ആ, ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ നമുക്കൊരു ഇടപെടൽ നടത്തണമെങ്കിൽ പഞ്ചായത്തിലൊരു പ- പ്രതിപക്ഷം വരണം എന്നാണ് ബി ജെ പിയുടെ ആവശ്യം. അത് ബി ജെ പി പ്രതിപക്ഷമായിരിക്കണം. ഏ, ഇപ്പൊ കോൺഗ്രസ് ആയാലും സി പി എം ആയാലും അത് ആ, ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് ഇപ്പൊ എല്ലാ ആ, വോട്ടർമാർക്കും അറിയാം. ചെറുപ്പക്കാരിലാണ് നമ്മളെ പ്രതീക്ഷ. ചെറുപ്പക്കാർക്ക് ഇപ്പോ എല്ലാ കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം എല്ലാ നല്ലത് ഏതാ മോശം ഏതാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ചെറുപ്പക്കാർക്കുണ്ട്. അപ്പൊ അവരിലാണ് ബി ജെ പിയുടെ പ്രതീക്ഷ.
വോട്ടർമാരെ കാണുന്ന സന്ദർഭങ്ങളിൽ ഏതുതരം വികസന പദ്ധതികളാണ് ബി ജെ പി പുതുതായി മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്കറിയാം, നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ആ, ഒരു രണ്ടു മാസം മുമ്പ് പ്രഖ്യാപിക്കേണ്ടായി, ആത്മനിർഭർ ഭാരത് എന്ന ഒരു ആ, ഒരു ആഗ്രഹമാണ് അദ്ദേഹം ആ, പറഞ്ഞിട്ടുള്ളത്. ആത്മനിർഭർ ഭാരത് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കണമെന്നില്ല. നമ്മുടെ ആ, പിന്നെ രാജ്യം ആ, വളരെ ആ, ഈ കഴിഞ്ഞ പ- പതിനഞ്ച് പത്ത് പതിനൊന്ന് വർഷമായിട്ട് വളരെ നല്ലൊരു ആ, രീതിയിലുള്ള വികസന പാതയിലാണ്. അപ്പൊ ആ വി- അങ്ങനെ രാജ്യം വികസിക്കണമെങ്കിൽ ഓരോ സംസ്ഥാനം വികസിക്കണം. സംസ്ഥാനം വികസിക്കണമെങ്കിൽ ജില്ല വികസിക്കണം. ജില്ല വികസിക്കണമെങ്കിൽ പഞ്ചായത്ത് വികസിക്കണം. പഞ്ചായത്ത് വികസിക്കണമെങ്കിൽ വാർഡ് വി- വിവ- ആ, വികസിക്കണം. വാർഡ് വികസിക്കണമെങ്കിൽ ഓരോ വീടും വികസിക്കണം എന്ന രീതിയിലാണ് ആത്മനിർഭർ ഭാരത് ആ, പ്രധാനമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തൊഴിലുറപ്പിന് കിട്ടുന്ന നൂറ് ദിവസത്തെ ആ, ഒരു ആ, ജോലി കൊണ്ട് ആ, അത് അത്ര അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റാത്തവർക്ക് ഓരോ വീട്ടിലും ആ, എന്തെങ്കിലും ഒരു സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് ആ, ആ, സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കണം എന്നാണ് ബി ജെ പിയുടെ ആഗ്രഹം. അതിനായി ആ, പഞ്ചായത്ത് ആ, ച- അടിസ്ഥാനത്തിൽ ഏറ്റവും താഴേക്കിടയിൽ തന്നെ ആ- അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമം ബി ജെ പി നടത്തും.
ഉദയൻ ചമ്പക്കാടിനും മറ്റുള്ള സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു.
നന്ദി, നന്ദി.